ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോഴികളിൽ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വർഷങ്ങളിലായിട്ട് ചെയ്തിരുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. വേനൽക്കാലത്താണ് ഞാൻ പ്രധാനമായിട്ട് ചെയ്യാറുള്ളത്. ഒരു ജ്യൂസായിരുന്നു. ആ ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ ഒരു ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്ക് വരും. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ആ ലിങ്ക് ഞാൻ കൊടുക്കാം. കണ്ടിട്ടില്ലാത്ത ആളുകൾ അതൊന്ന് കയറി കാണുക. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ജ്യൂസാണ് അത്. അപ്പോൾ അതൊന്ന് കയറി കാണുക. ആ വീഡിയോ കണ്ടിട്ട് ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ കണ്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് പുള്ളി വേറൊരു മരുന്നാണ് കൊടുക്കാറുള്ളത്. അത് പ്രത്യേകിച്ച് കോഴിക്കുട്ടികളിൽ ചൂട് അധികമായിട്ട് ചത്തുപോകുന്നതിനും മറ്റ് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് ചത്തുപോകുന്നതിനൊക്കെ പുള്ളി പ്രയോഗിക്കുന്ന ഒരു സംഗതിയാണ്. അതെന്താണെന്നുള്ളത് ഞാൻ വളരെ സിമ്പിളായിട്ടൊന്ന് പറഞ്ഞുതരാം. ഇത് പറയുമ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, ഞാനത് പ്രയോഗിച്ച് നോക്കി സക്സസ് ആയിട്ടല്ല ഞാനിത് പറയുന്നത്. ഞാനിപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു മരുന്നാണ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാനത് പറയുന്നു എന്ന് മാത്രം. എന്താണ് സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സവാളയുടെ കഷ്ണം, അതായത് പുള്ളി പറഞ്ഞത് ഒരു ലിറ്റർ വെള്ളത്തിലേക്കുള്ള കണക്കാണ് കേട്ടോ. ഒരു മീഡിയം സവാള എടുത്തിട്ട് നാല് പീസാക്കുക, അതിലത്തെ ഒരു പീസ് എടുക്കുക. അതായത് ശരിക്കും ഒരു മീഡിയം സവാള എന്ന് പറഞ്ഞാൽ നാല് ലിറ്റർ വെള്ളത്തിലേക്കാണ്. അപ്പോൾ ഇത് ഒരു ലിറ്റർ വെള്ളം കോഴി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഒരു ലിറ്റർ വെള്ളം, അതിലേക്ക് ഒരു സവാള നാല് കഷ്ണമാക്കിയിട്ട് അതിൽ നിന്നൊരു കഷ്ണം എടുക്കുക. രണ്ട് അല്ലി വെളുത്തുള്ളി, രണ്ട് രണ്ട് അല്ലി വെളുത്തുള്ളി, ഇത് സവാളയും ഈ വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീര് മാത്രമാക്കിയെടുത്ത് ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ കുടിക്കാനായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. കോഴിക്കുഞ്ഞുങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള അസുഖവും അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ വരില്ല എന്നുള്ളതാണ് പറയുന്നത്. പുള്ളി പറഞ്ഞ വേറൊരു കാര്യം, ഇത് അദ്ദേഹം കൊടുക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് തവണ അടുപ്പിച്ച് കൊടുക്കും. അതായത് ശനിയും ഞായറും ഈ വെള്ളം ആണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാനായിട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ നോർമൽ വാട്ടർ കൊടുക്കും. എല്ലാ ശനിയും ഞായറും അദ്ദേഹം ഈ വെള്ളം ഒരു ലിറ്റർ വെള്ളത്തിൽ ഈ പറഞ്ഞ അളവിലുള്ള സവാളയും വെളുത്തുള്ളിയും അരച്ച് ചേർത്തിട്ട് കൊടുക്കുക. ഒരുവിധം അസുഖങ്ങളൊക്കെ മാറിക്കിട്ടുന്നുണ്ട്. അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ തൂങ്ങി നിന്ന് ചാവുക അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും പുള്ളിക്ക് വരാറില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇത് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്ത സംഭവമാണല്ലോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും സക്സസ്ഫുള്ളായിട്ട് പറയുക അല്ലെങ്കിൽ സക്സസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.